നമുക്ക് ഇരട്ടിയായ അനുഗ്രഹങ്ങൾ കിട്ടും. പറഞ്ഞേ ഹല്ലേലൂയാ. വലത് കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. രണ്ട് കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. കരങ്ങളുള്ളവർ മാത്രം രണ്ട് കരം ഉയർത്തി പറഞ്ഞേ hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Praise the Lord. അപ്പൊ ഏശയ്യാ പ്രവചനം 26-ാം അധ്യായം 17-ാമത്തെ വാക്യം അവിടെ പറയുന്നത് എന്താണ്? കർത്താവേ, ഗർഭിണി പ്രസവ സമയം അടുക്കുമ്പോൾ വേദന കൊണ്ട് കരയുന്നത് പോലെ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി വേദനിച്ച് കരയുന്നു. Praise the Lord. ഗർഭിണി കരയണത് എന്തിനു വേണ്ടിയാണ്? ആ കൊച്ചിനെ കാണാൻ വേണ്ടിയാണ്. കൊച്ചിനെ കണ്ടു കഴിയുമ്പോൾ ആ വേദന ഒന്നും നമുക്ക് പ്രശ്നമല്ല. Praise the Lord. Hallelujah. ഒരു സംഭവം എനിക്കറിയാം. ഒരിക്കലെ ഒരു ഗർഭിണിയായ മകളെ പ്രസവത്തിന് വേണ്ടി കൊണ്ടുപോകാൻ പ്രസവ സമയം എടുത്തു, പ്രസവ വേദന തുടങ്ങി. അന്നേരം ഓടി കൊണ്ടുപോകാൻ എത്തിക്കാൻ ആളില്ലാത്തത് കൊണ്ട് അടുത്തുള്ള ഈ ചെറിയ ആശുപത്രിയില്ലേ, താലൂക്ക് ആശുപത്രി പോലത്തെ അങ്ങനത്തെ സ്ഥലത്തേക്കാണ് പ്രസവത്തിന് വേണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ ഡോക്ടർ പരിശോധന നടത്തിയിട്ട് പറഞ്ഞു, വേഗം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോ, ഇത് സിസേറിയൻ ആവശ്യമാണ്, പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കും. ഒന്നുകിൽ അമ്മേനെ കിട്ടത്തില്ല, ഇപ്പൊ തന്നെ എടുത്ത കുഞ്ഞിനെ കിട്ടും, അല്ലെങ്കിൽ കുഞ്ഞിനെ കിട്ടത്തില്ല എന്ന് പറയും. ഇപ്പൊ തന്നെ കീറേണ്ട അവസ്ഥയാണ്. വേഗം തന്നെ ഇത് കേട്ട് വാവിട്ട് കരഞ്ഞുകൊണ്ട് ഈ ഗർഭിണിയായ സ്ത്രീ പറഞ്ഞു, അപ്പോ ഇവിടെ കീറാൻ പറ്റൂലെന്ന്, ഇവിടെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂലെന്ന് ഈ വന്ന ആ ഡ്രൈവർ അവര് ചോദിക്കുകയാണ്. വീട്ടുകാരൊക്കെ ജോലിക്കും എല്ലാം പോയി, അപ്രസിദ്ധമായ സമയത്താണ്. അപ്പൊ പറഞ്ഞ് ഇവിടെ ഈ മറ്റേ മയക്കാനുള്ള
സൺഡേ.
അനസ്തീഷ്യ അതിനുള്ള മരുന്ന് ഇപ്പൊ ഇല്ല, അതുകൊണ്ട് അനസ്തീഷ്യ കൊടുക്കാതെ നമുക്ക് ഇത് കീറിയെടുക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഈ സ്ത്രീ വേഗം കരഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു, എനിക്ക് വേദന സഹിച്ചാലും കുഴപ്പമില്ല, ഞാൻ മരിച്ചു പോയാലും കുഴപ്പമില്ല, എന്നെ പച്ചയോടെ കീറി കൊച്ചിനെ നിങ്ങൾ രക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആ സ്ത്രീ വാവിട്ട് കരഞ്ഞു. Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പോ ഇതാ പ്രസവ സംബന്ധമായ വേദനകള് എത്ര വലുതായിരുന്നാലും എന്ത് പറയും? ഒരു സ്ത്രീ പറയും, അയ്യോ ഇനി ഞാൻ ഒരിക്കലും പ്രസവിക്കൂല. ഈ ജോളിയൊക്കെ പറഞ്ഞ് ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഇനി ഞാൻ ഒരിക്കലും പ്രസവിക്കൂല എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം പടപടാന്ന് പ്രസവിച്ച്.
Praise the Lord. Hallelujah. ഈ ആണുങ്ങൾക്ക് ഇതൊന്നും അറിയാൻ വേണ്ടി പാടില്ല. നിങ്ങളെയും കൂടെ അതിൻ്റെ അകത്ത് കയറ്റാം. വിദേശ രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ്, ഭാര്യയുടെ കൂടെ ഭർത്താവിനെ കൂടെ കയറ്റും. അതിന്റെ ബുദ്ധിമുട്ടും വിഷമമൊക്കെ അറിയണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം മോൻ ചോദിച്ചു, എനിക്കും കൂടെ കയറാൻ പറ്റുമോ ഉവാടാ എന്ന് പറഞ്ഞിട്ട് നിൽക്കണേ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പൊ ഗർഭിണി, കർത്താവേ, ഗർഭിണി പ്രസവ സമയം അടുക്കുമ്പോൾ വേദന കൊണ്ട് കരയുന്നത് പോലെ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി വേദനിച്ച് കരയണം. നമ്മളാണെങ്കിൽ വേദനിച്ച് തന്നെ കരയണത്. തുടക്കത്തിൽ ബ്രദർ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, വെറ്റില പച്ച എന്തിലായിട്ട് വെച്ചേക്കണത്? ചുമന്ന മഷിയിലിട്ട് വെച്ചത് ചുമന്നിരിക്കുന്നുണ്ട്. പച്ച മഷിയിൽ വെച്ച പറ്റില, പച്ച വെറ്റില പച്ചച്ചിരിപ്പുണ്ട്. നീല മഷിയിലിട്ട വെറ്റില എങ്ങനെ ഇരിപ്പുണ്ട്? നീലച്ചിരിപ്പുണ്ട്. ഇതുപോലെ തന്നെ ഏത് വിഷമങ്ങളാണ് ആ വിഷമം മുഴുവൻ ഉള്ളിലോട്ട് കയറി ചേമ്പലപ്പുറത്ത് വെള്ളം വീണ പോലെ അരൂപിയുടെ പ്രവർത്തനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ, വിട്ടുകൊടുക്കാൻ പറ്റാതെ നമ്മളിങ്ങനെ ജീവിതകാലം മുഴുവൻ ആങ്ങളെ തന്നില്ല, നാത്തൂൻ മേയിച്ചില്ല, ആങ്ങളെ കൊണ്ട് തരീച്ചില്ല, വീട്ടുകാർ തന്നത് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ മക്കൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഒരിക്കലും ഓർത്തില്ല, അയൽവക്കക്കാരങ്ങനെ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, മറ്റേത് ചെയ്തു, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, ഇങ്ങനെ നമ്മുടെ തലയിൽ മുഴുവൻ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ അതിൻ്റെ വിഷാംശം അതിൽ തിങ്ങി നിറഞ്ഞിടക്കുകയാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുക, നമ്മൾ തന്നെ നമ്മുടെ തടസ്സങ്ങൾക്ക് കാരണം. പ്രൈസലോ. ഒരു സ്ത്രീ കുറച്ച് ദിവസം പ്രാർത്ഥനക്ക് വന്ന് പിന്നെ കണ്ടില്ല. അപ്പൊ മനസ്സിലായി എൻ്റെ 17 ലക്ഷം രൂപ തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇയാളുടെ പ്രാർത്ഥനക്ക് വന്നത്. പൈസ പ്രാർത്ഥിക്കാൻ വന്നിട്ട് അത് കിട്ടൂല. ഞാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചിട്ടാണ് കൊടുത്തതെന്ന് ചോദിച്ചു. പ്രൈസലോ. കാരണം ബോധക്കേട് കാണിച്ച് മകള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ രഹസ്യത്തിൽ പലിശക്ക് അമ്മ കൊണ്ടുപോയി കൊടുത്തത് കളിപ്പീരിലായിപ്പോയി. വല്ല ആവശ്യമുണ്ടോ? ഇത് കൊടുക്കുന്നതിന് മുമ്പേ ഒന്ന് പ്രാർത്ഥിക്കുകയോ ആലോചന ചോദിക്കുകയോ ചെയ്തെങ്കിൽ നല്ല വെണ്ടക്കാക്ഷത്തിൽ പറഞ്ഞു തന്നാനേ കൊടുക്കല്ലേ എന്ന്. വല്ല ബാങ്കിലിട്ടാ പോരെ. പ്രൈസലോ. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ പല പ്രശ്നങ്ങളും നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ്. അവയിൽ നിന്നെല്ലാം പുറത്തു വരാൻ പറ്റാത്തത് കൊണ്ട് ഉള്ള കുറ്റം മുഴുവൻ ആർക്ക് കൊടുക്കും? ദൈവമാണ് ഇതിന്റെ കാരണക്കാരൻ എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഒരു 5-6 പേർക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ട്. അവരൊന്ന് കൈവക്കിയേ ഹല്ലേലൂയ. അവര് മാത്രം നല്ല കറക്റ്റായിട്ട് കൈവക്കി. എല്ലാവരും ഒന്ന് കൈവക്കിയേ ഹല്ലേലൂയ പറഞ്ഞേ. യേശുവേ നന്ദി, സ്തുതി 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 സ്തുതി. ഇത്രക്ക് കറക്റ്റായിട്ട് അനുസരിക്കുന്ന ആൾക്കാർ വേറെ ഒരു ഗ്രൂപ്പിലും ഉണ്ടാവില്ല. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി, സ്തുതി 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 സ്തുതി. പരിശുദ്ധാത്മാവേ ആരാധന. നന്നായിട്ട് സ്തുതിച്ചേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Praise the Lord. അപ്പൊ നമുക്ക് ഉറക്കവും പോകും, ദൈവത്തെ ആരാധിക്കുകയും ചെയ്യാം. ഹെബ്രായർ 13:15 വചനം വായിച്ചിട്ട് എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നു. ഹെബ്രായർ 13:15 വചനം. ഹെബ്രായർ 13:15 ഇല്ലേ? അത് എവിടെയെങ്കിലും ഇല്ലേ? ആ
അവനിലൂടെ നമുക്ക് എല്ലായ്പ്പോഴും ദൈവത്തിന് സ്തുതിയുടെ ബലി, അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം.
ആ Praise the Lord. Hallelujah. അതിന് പകരം നമ്മൾ അർപ്പിക്കുന്ന ആദരങ്ങളുടെ ഫലം എന്താ? മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ വാ തുറക്കുന്നത്. ഒന്ന്, കഞ്ഞി കുടിക്കാൻ. രണ്ട്, കോട്ട വായിടാൻ. മൂന്ന്, കുറ്റം പറയാൻ. ഒരു പഞ്ഞയില്ല. മൂന്ന് കാര്യങ്ങൾ ഒരു പഞ്ഞയില്ലാതെ വരും. പക്ഷെ വചനത്തിൽ പറയുന്നത് എന്താണ്? അവനിലൂടെ നമുക്ക് അവിടത്തേക്ക് എപ്പോഴും എന്തിന്റെ ബലി?
ദൈവത്തിന് സ്തുതിയുടെ ബലി
സ്തുതിയുടെ ബലി. അപ്പൊ സ്തുതിക്കണമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടാ?
ഉണ്ട്.
ഉണ്ട് അല്ലെ? സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോ ആർക്കാ ഗുണം?
നമുക്ക് തന്നെ.
ആർക്കാ ഗുണം? നമുക്ക് തന്നെ ഗുണം. Praise the Lord. പറയ, അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞേ നമുക്ക് തന്നെ ഗുണം എന്ന് പറയും. Praise the Lord. കൈ വിടല്ലേ, കൈ അങ്ങനെ പിടിച്ചേ, കൈ ഒന്ന് പിടിച്ചേ, അപ്പുറം ഇപ്പുറം പിടിച്ചേ, എന്നിട്ട് മുഖത്തോട്ട് നോക്കിയേ, എന്നിട്ട് പറഞ്ഞേ വന്നിരുന്നാ പോരാ ഉണർന്നിരിക്കണമെന്നൊന്ന് പറഞ്ഞേ. വന്നിരുന്നാ പോരാ ഉണർന്നിരിക്കണമെന്ന് പറഞ്ഞേ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആ കൈവിട്ടോ, ഇനി കൈവിട്ടോ. എന്തൊരു അനുസരണയാണെന്നറിയാമോ? ഹല്ലേലൂയ. അവനിലൂടെ നമുക്ക് അവിടത്തേക്ക് എപ്പോഴും അധരങ്ങളുടെ അസ്തുതിയുടെ ബലി, അധരങ്ങളുടെ
സ്തുതി.
സ്തുതിയുടെ ബലി, ദൈവത്തിന് സ്തുതിയുടെ ബലി.
എന്തോ
അവന്റെ
ഓ ആ
സ്തുതിയുടെ ബലി.
അധരങ്ങളുടെ ഫലങ്ങളാണ്.
അധരങ്ങളുടെ ഫലങ്ങളാണ് എന്ത്? സ്തുതിപ്പ്. Praise the Lord. നിസ്സാര കാര്യമല്ല. അപ്പൊ അധരങ്ങളുടെ ഫലങ്ങളാണ്. ഇപ്പൊ നമ്മളൊരാൾക്ക് നന്ദി പറയുന്നത് എപ്പോഴാണ്?
നമുക്ക് കാര്യങ്ങൾ
എപ്പോഴാണ് നന്ദി പറയുന്നത്? നമുക്ക് എന്തെങ്കിലും കാര്യം നടത്തി തരുമ്പോ. അപ്പൊ നമ്മൾ യേശുവേ നന്ദി എന്ന് പറയുമ്പോ യേശുവിന് സ്വർഗത്തിന് വെറുതെ ഇരിക്കാൻ വേണ്ടി പറ്റുമോ?
ഇല്ല,
കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ ഉപേക്ഷിക്കാൻ ദൈവത്തിന് പറ്റുമോ?
ഇല്ല.
ആ Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. എനിക്ക് വാട്സാപ്പിലൂടെയൊക്കെ യൂട്യൂബിലൂടെ വന്ന് മെസ്സേജ് എഴുതിയിട്ട വചന ശുശ്രൂഷകൾ പല വിഷയങ്ങളെക്കുറിച്ച് 1000 ചില്ലാൻ വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപ കൊണ്ട് പല വിഷയങ്ങളെക്കുറിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ യൂട്യൂബിൽ സെന്റ് മേരീസ് പ്രയർ മിനിസ്ട്രി. അപ്പൊ അതിലൂടെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് അതിന്റെ റിസൾട്ടുകൾ ചിലർ കമൻസിൽ വന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന കാര്യങ്ങൾ അത്ഭുതം നടന്നു, ഇത് സാധിച്ചു കിട്ടി, ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ സാധിച്ചു കിട്ടുന്നുണ്ട്, കിട്ടിയിട്ടുണ്ട് അതുപോലെ ചിലർ വാട്സാപ്പിൽ ഈ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടു, വാട്സാപ്പിൽ കൂടെ കയറി വന്നിട്ട് എന്നോട് പേഴ്സണലായിട്ട് അവരോട് ഞാൻ പറയുന്നത് ഇതാണ്. കാരണം വചനത്തിൻ്റെ ആ ഫലം ലോകം മുഴുവനും എത്തിച്ചേരണം. ലേവ്യർ 5:1 സാക്ഷ്യപ്പെടുത്താമെന്ന് വായിക്കാമോ? സാക്ഷ്യപ്പെടുത്താതിരിക്കുന്നത് പാപമാണ്. കൈയും കാലമൊക്കെ അങ്ങോട്ട് തളർന്നു പോണ്. ഇവിടെ അങ്ങോട്ട് ഒരു കിടക്ക വിരിച്ചെന്ന് വെച്ചെങ്കിൽ ഇവിടെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങായിരുന്നു. അങ്ങനെയുള്ളവരുണ്ട്. ഒന്ന് സൂചിച്ച് പ്രാർത്ഥിച്ച് അവരുടെ ക്ഷീണം, മടുപ്പ്, അസ്വസ്ഥ എല്ലാം മാറിപ്പോട്ടെ. കൈയും കാലൊക്കെ തളർന്നു പോണ്, വലിച്ചു കോച്ചുന്ന പോലത്തെ അവസ്ഥ, നല്ല ക്ഷീണമുണ്ട്, ഭയങ്കര മടുപ്പുണ്ട്. കർത്താവെ, ജീവിത വ്യഗ്രതയാകാം, ജീവിത ഭാരങ്ങളാകാം, മനപ്രയാസങ്ങളാകാം, അവയിലേക്കെല്ലാം ദൈവശക്തി ഇപ്പോൾ തന്നെ കടന്നു വരട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, അസ്വസ്ഥതകൾ വിട്ടുപോട്ടെ. കാലിന്റെ ഉപ്പൂറ്റി വേദന മാറിപ്പോട്ടെ. പുറം വേദന, കഴുത്ത് വേദന, വിടല് വേദന, വിട്ടുമാറാത്ത അവസ്ഥകൾ, തേയ്മാനങ്ങൾ യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവെ, മാർച്ച് മാസമാണ്. ലോണ്, ജപ്തി, കടബാധ്യതകൾ, വീർപ്പ് മുട്ടുന്നവര്, പ്രാർത്ഥന ആവശ്യപ്പെട്ടവരുണ്ട്, കൊടുത്ത പണം തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്, അടക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരുണ്ട്. കർത്താവിന്റെ തിരുരക്തം കൊണ്ട് കഴുകി ഇതിനെല്ലാം ഒരു പരിഹാരം ഇവർക്ക് നൽകണമേ. വസ്തുവിൽപ്പനയിലെ തടസ്സങ്ങൾ നീക്കിക്കളയണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ലേവ്യർ 5:1. കഴിഞ്ഞ ശുശ്രൂഷയിൽ ഒരു സഹോദരിയും ഭർത്താവും കൂടെ വന്ന് ഇരിങ്ങാലക്കുട നിന്നാ വന്ന. അപ്പോൾ സാക്ഷ്യപ്പെടുത്താൻ വന്നാന്ന് പറഞ്ഞു. സാക്ഷ്യപ്പെടുത്തി യൂട്യൂബിൽ ഒക്കെ ഇട്ടിട്ട് പോയി. പക്ഷെ 850 പേര് ആ സാക്ഷ്യം കണ്ടിരുന്നു. ഞാൻ പറയുന്നത് ഇതാ, ഞങ്ങൾ മണിക്കൂറുകൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരിക്കും നിങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഒരു മിനിറ്റ് മതി, അനേകരുടെ ഹൃദയങ്ങൾ തുറക്കും. അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞ് ആ സാക്ഷ്യം ഒന്ന് അതിൽ നിന്ന് എടുത്ത് മാറ്റിയേക്കാമോ, ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ ഇത് കാണാൻ തുടങ്ങിയെന്ന്. Praise the Lord. അപ്പൊ കൂടോത്രത്തിനാണ് നമ്മൾ വന്നത്? അല്ല, പ്രാർത്ഥിക്കാനാണ് വന്നത്. ചിലർക്ക് ആളുകൾ അറിഞ്ഞ, ആൾക്കാർ കണ്ട നാണക്കേടുള്ളവരുണ്ട്. എന്ത് പറയാനാന്നൊക്കെ. ഹാലേലൂയ. ആ വേഗം എടുത്ത് മാറ്റി കൊടുത്ത്. Praise the Lord. അല്ലാതെ എന്താ ചെയ്യുന്നത്? യേശുവേ നന്ദി. ദൈവം നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അതുകൊണ്ട് മത്തായി സുവിശേഷം 22-ാം അധ്യായം 35 മുതൽ ഇപ്പൊ പറഞ്ഞത് വായിച്ചോ? ഇപ്പൊ പറഞ്ഞത് വായിച്ചോ? സാക്ഷ്യം നൽകാൻ
ആവശ്യപ്പെട്ടിട്ടും താൻ കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്ത കാര്യം ഏറ്റുപറയായ്കകൊണ്ട് പാപം ചെയ്യുന്നവൻ അതിന്റെ കുറ്റമേൽക്കണം.
Praise the Lord. അതൊരു കുറ്റമാണ് അല്ലെ? സാക്ഷ്യപ്പെടുത്താതിരിക്കുന്നത് പാപമാണ്, അതൊരു കുറ്റമാണെന്നാ പറയുന്നത്. ഒളിച്ച് മറച്ചു വെക്കാനുള്ള കാര്യമല്ല ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ, അത് സാക്ഷ്യപ്പെടുത്തണം. മത്തായി സുവിശേഷം 22-ാം അധ്യായത്തിൽ 35 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. ഇത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ദൈവത്തിന് സാക്ഷ്യം നൽകണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതേപോലെ മനുഷ്യന് അർഹതപ്പെട്ട സ്ഥാനം കൊടുക്കണം. മനുഷ്യന് ദൈവത്തെക്കാൾ അധികം സ്ഥാനം കൊടുത്താൽ ഇന്ന് പലരും കരഞ്ഞുകൊണ്ട് നടക്കുന്ന, വിഷമിക്കുന്ന, നിരാശപ്പെടുന്ന, വഴിയടഞ്ഞു പോയതിൻ്റെയൊക്കെ പല കാരണങ്ങളും ദൈവത്തെക്കാൾ അധികം ആരിൽ ആശ്രയിച്ചു? വ്യക്തികളിൽ ആശ്രയിച്ചു. കഴിഞ്ഞ ദിവസം ഒരു അമ്മ എന്നെ കാണാനായിട്ട് വന്നു. സഹോദരിയും സഹോദരിയും കൂടിയാണ് വന്നത്. കാരണം ഇപ്പൊ സഹോദരിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മളിതൊന്നും കൊണ്ടുപോകണില്ല എന്നും പറഞ്ഞ് ഉണ്ടായിരുന്ന വീടും പറമ്പും കൂടി ആർക്കെഴുതി കൊടുത്ത്? മോനെഴുതി കൊടുത്ത്. മോനാണെങ്കിൽ വീടും പൂട്ടിയിട്ടിട്ട് ഭാര്യയുടെ വീട്ടിൽ പോയി താമസിക്കണേന്ന്. Praise the Lord. ഇപ്പൊ അമ്മക്ക് കയറി കിടക്കാൻ വീടില്ല. ഇങ്ങനെ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. ഇങ്ങനെ വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറഞ്ഞ പോലെ കിട്ടാനുള്ളത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞപ്പോ ഇപ്പൊ സ്നേഹവും ഇല്ല, ബഹുമാനവും ഇല്ല, ഉള്ളത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞു. ഹല്ലേലൂയ. അപ്പൊ ഏക വിമോചകൻ പരിശുദ്ധാത്മാവ്. ഇതാ നമ്മുടെ കുഴപ്പം കൊണ്ട് വന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചതിയും നുണയും കൊണ്ട് നമുക്ക് വരുന്ന കാര്യങ്ങളോ ഏതാണെങ്കിലും പരിഹരിച്ചു തരാൻ ആർക്ക് സാധിക്കും? ഈശോയ്ക്ക് സാധിക്കും. കുരിശിന്റെ അപ്പുറം ഒരുത്തൻ കിടപ്പുണ്ട്, ഇപ്പുറം ഈശോയുടെ കൂടെ ഒരുത്തൻ കിടപ്പുണ്ട്. അതിലൊരാളുടെ പേരെന്താണ് ബൈബിളിൽ പറയുന്നത്? നല്ല കള്ളൻ. അങ്ങനത്തെ ഒരു കള്ളനുണ്ടാ? ഹല്ലേലൂയ. കർത്താവിലേക്ക് ഒരാൾ തിരിഞ്ഞപ്പോ അവൻ ആരായി തീർന്ന്? നല്ല കള്ളനായി തീർന്നു. കർത്താവ് നേരിട്ട് പേര് ചൊല്ലി വിശുദ്ധിയിലേക്ക് ഉയർത്തിയ ആളാണ് ഈ നല്ല കള്ളൻ. കട്ട് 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 സ്വർഗം വരെയും കട്ടെടുത്തെന്ന് പറയും. Praise the Lord. Hallelujah. അത്രയും നാള് കളവായിരുന്നു. ഇവൻ കട്ട് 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 എന്ത് കട്ടെടുത്ത്? അവസാനം സ്വർഗം വരെയും കട്ടെടുത്ത്. കാരണം അവൻ അനുതപിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞ് മാനസാന്തരപ്പെട്ടപ്പോ അവന്റെ അതുവരെ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും കർത്താവ് തള്ളിക്കളഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം നമ്മുടെ കുഴപ്പം കൊണ്ട് വന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ദൈവമേ എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റിപ്പോയി, ഇനി പറ്റാത്തതായിട്ടൊന്നുമില്ല, എൻ്റെ ആലോചന കുറവ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങളിലെയും ആ കള്ളക്കൂട്ടുകൾ തകരണമെങ്കിൽ, ദൈവശക്തി പ്രകടിപ്പിക്കണമെങ്കിൽ, ദൈവമേ എൻ്റെ വശത്തുനിന്ന് വന്ന ഈ ഉത്തരവാദിത്വ കുറവ്, എൻ്റെ അശ്രദ്ധ മൂലം വന്ന കാര്യം, ഞാൻ ദൈവത്തെക്കാളധികം ഈ വ്യക്തികളിൽ മനുഷ്യരിൽ ആശ്രയിച്ചു പോയത്, അല്ലെങ്കിൽ ചെയ്യേണ്ട നിയമം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തില്ല, ഇപ്പോ ഇതാണ് സംഭവിച്ചത്. Praise the Lord. Hallelujah. ഒരമ്മ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ, കരഞ്ഞ് വിളിച്ച് പറഞ്ഞ കാര്യം ഇതാണ്. മരുമോള് പറഞ്ഞു കൊടുത്തിട്ട് കരണ്ട് കാശ് കുറയാൻ വേണ്ടി മീറ്ററിന്റെ അകത്ത് ഫിലിം കയറ്റി വെച്ച്, കരണ്ടിന്റെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇങ്ങനത്തെ ചില ഉപകാരമൊക്കെ ചെയ്യും. Praise the ആ സാറേ, പണ്ടത്തെ മീറ്ററിലൊക്കെ ആൾക്കാർ ഇങ്ങനത്തെ പല പണി ഒപ്പിക്കുമായിരുന്നു അല്ലേ? ഇലക്ട്രിസിറ്റി ഒക്കെ അല്ലേ? ജോലി എടുത്ത ആളാണ്. Praise the Lord. Hallelujah. പണ്ട് ചെയ്യുന്നതായിട്ട് അല്ല, പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും ആരും അങ്ങനത്തെ ഒന്നുമില്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അപ്പോ ഈ കരണ്ടിന്റെ ആ റീഡിങ് എടുക്കാൻ വേണ്ടി ആള് വന്നപ്പോ പാവം അമ്മക്ക് ഇതിനുള്ള മൂള വല്ലതും ഉണ്ടാ. പക്ഷെ മരുമോള് പറഞ്ഞ് ഞാൻ ഇന്ന പോലെ ചെയ്താൽ മതി, ഇത് കയറ്റി ഇതിലെ കൂടെ കയറ്റി ഇതിന്റെ അകത്തോട്ട് വെക്കാന്ന് പറഞ്ഞു. അവര് വന്ന സമയത്ത് വന്ന ദിവസം അമ്മായി അമ്മയും മരുമോളും കൂടെ തല്ലുപിടിച്ചിരിക്കണോണ്ട് മരുമോൾ ഇതൊക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞുമില്ല. അവരെ കാണിച്ചു കൊടുത്ത് അമ്മായിയമ്മേനെ ചതിച്ച്. അമ്മയുടെ പേരിലാണ് വീടും കരണ്ടും എല്ലാം ഇരിക്കുന്നത്. ആരുടെ പേരിൽ കേസ് വരും? അമ്മയുടെ പേരിൽ കേസ് വരും. കരഞ്ഞോണ്ട് വിളിച്ചേക്കണേ ബ്രദറ് രക്ഷിക്കും. ഞാൻ ചോദിച്ചു എന്താ എന്താ കരയണ? അപ്പൊ പറഞ്ഞു എന്റെ മരുമോൾ എന്നെ ചതിച്ച്, എനിക്ക് ഈ പണിയൊന്നും അറിയില്ല, പക്ഷേ അവൾ എന്നെ പഠിപ്പിച്ച്. ഞാൻ പറഞ്ഞു മരുമോള് തീ ചാടാൻ പറഞ്ഞാൽ തീ ചാടും, ചാടൂല, ചെയ്തത് തെറ്റല്ലേ. അമ്മച്ചി എല്ലാ ദിവസവും പള്ളിയിൽ പോണ കുർബാന സ്വീകരിക്കണ അമ്മച്ചിയല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ? സർക്കാരിനെ പറ്റിച്ചാലും അത് ദൈവത്തിനെതിരെയുള്ള പ്രവൃത്തി തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു മോനെ എന്ത് വചനവും പ്രാർത്ഥിക്കേണ്ടത്, അമ്മച്ചീനെ ഇതിൽ നിന്നൊന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഇത് പ്രായമായ അമ്മച്ചിയാണ്, പറ്റിക്കപ്പെട്ടതാണെന്ന് മനസ്സിലായപ്പോ പിന്നെ അവര് ആ കാര്യങ്ങളൊക്കെ ഇളവ് ചെയ്ത് പരിഹരിച്ച് അതിൽ നിന്ന് വിടുവിച്ച്. Praise the Lord. Hallelujah. അപ്പൊ എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം? ദൈവമേ തെറ്റുപറ്റിപ്പോയി, നമ്മുടെ കുഴപ്പം കൊണ്ട് പറ്റിയതും അല്ലാതെ വന്നതുമായ കാര്യങ്ങൾ ദൈവമേ ഈ ചതിയത്തി കാരണം എന്ന് പറഞ്ഞല്ല പ്രാർത്ഥിക്കേണ്ടത്. ദൈവമേ എനിക്ക് തെറ്റ് പറ്റിപ്പോയി. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, ആബാ പിതാവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന.